എത്രയോ തവണ ടെലിവിഷനിലൂടെ കണ്ട സിനിമ വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ യുവതലമുറ ഓടിക്കയറി ആഘോഷമാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ മലയാള സിനിമയിലെ ട്രെൻഡ്. സ്ഫടികത്തിൽ തുടങ്ങി രാവണപ്രഭുവിലെത്തി നിൽക്കുകയാണ് മലയാള സിനിമയിലെ റീ റിലീസുകൾ. ഇപ്പോഴിതാ ജനപ്രിയ നായകൻ dileep ഇന്റെ കല്യാണരാമനും റീ റിലീസിന് ഒരുങ്ങുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2002-ൽ പുറത്തിറങ്ങിയ കോമഡി എന്റർടൈനർ ചിത്രത്തിന്റെ സംവിധാനം shafi യും കഥാ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചത് bennypnayaramabalamവുമാണ്. lal ക്രിയേഷൻസിന്റെ ബാനറിൽ lal നിർമ്മിച്ച ഈ ചിത്രം lal തന്നെയാണ് റിലീസ് വിതരണം ചെയ്തിരിക്കുന്നത്. dileep, കുഞ്ചാക്കോ ബോബൻ, ലാലു അലക്സ്, lal, navyanair, jyothirmayi എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രത്തിൽ salimkumar, innocent, Bobu Alummoodan, Unnikrishnan Namboothiri, Kochupreman തുടങ്ങിയവരും അഭിനയിച്ചിരിക്കുന്നു. dileep, salimkumar, innocent എന്നിവർ കോമഡികൾ നിറച്ച സിനിമ സോഷ്യൽ മീഡിയ കാലത്തിന് മുൻപേ ട്രെൻഡ് സെറ്ററായിരുന്നു. ഈ സിനിമയിലെ ഡയലോഗുകളും വൈറലായിരുന്നു. ഷർട്ട് മുതൽ ചുരിദാർ വരെ ട്രെൻഡ് സെറ്ററായിരുന്നു. 4K അറ്റ്മോസിലെത്തി മികച്ച അഭിപ്രായം നേടിയ ദേവദൂതൻ, ചോട്ടാ മുംബൈ, റീ റിലീസിനൊരുങ്ങുന്ന കമ്മീഷണർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം highstudios 4K remaster ചെയ്യുന്ന ചിത്രമാണ് കല്യാണരാമൻ. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയ ചിത്രത്തിലെ എല്ലാ ഗാനങ്ങൾക്കും സംഗീത സംവിധാനം നിർവഹിച്ചത് bernynignatius ആണ്. ഛായാഗ്രഹണം പി സുകുമാർ. മികച്ച 4K ദൃശ്യ നിലവാരത്തിലും ശബ്ദത്തിലും പുനരവതരിപ്പിക്കുന്ന ചിത്രം 2026 ജനുവരിയിൽ പ്രേക്ഷകർക്ക് മുൻപിലെത്തിക്കാൻ ശ്രമിക്കുമെന്നും കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ പുറത്തുവിടുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു കഴിഞ്ഞു.